നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കേന്ദ്ര BJP കേരളത്തിൽ 12 സ്ഥാനാർത്ഥികളെ ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ തൃശ്ശൂർ സുരേഷ് ഗോപി, ആറ്റിങ്ങൽ മുരളീധരൻ, ഇതാണ് ഏറെക്കുറെ എല്ലാ സംഘികൾക്കും BJPക്കാർക്കും ഏറെക്കുറെ ഉറപ്പുണ്ടായിരുന്ന രണ്ട് സ്ഥാനാർത്ഥികൾ. അതുപോലെ തന്നെ സംഭവിച്ചു. പക്ഷേ ആദ്യം ഒരു അമ്പരപ്പും പിന്നീട് അത്യാഹ്ലാദത്തിലേക്ക് പോയ ഒരു സ്ഥാനാർത്ഥി നിർണയം ശോഭാ സുരേന്ദ്രനാണ്. ആലപ്പുഴ ജില്ലയാണ് ശോഭാ സുരേന്ദ്രന് കിട്ടിയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കുമോ എന്ന തരത്തിലൊക്കെ ഉള്ള ചില ചർച്ചകളുണ്ടായിരുന്നു. പക്ഷേ നല്ല ഒരു സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ആലപ്പുഴ പോലുള്ള ജില്ലയിൽ എന്താണ് ശോഭാ സുരേന്ദ്രൻ്റെ പ്രസക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ വലിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ വലിയ അലയലികൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജില്ല തന്നെയാണ്. പ്രത്യേകിച്ചും ശോഭാ സുരേന്ദ്രനെ പോലെ എവിടെ നിന്നാലും വോട്ട് വർദ്ധിപ്പിക്കുന്ന ഒരു വ്യക്തിക്ക്. മാത്രമല്ല, ചടുലമാണ് ശോഭാ സുരേന്ദ്രൻ്റെ പ്രസംഗങ്ങളും മറ്റുമൊക്കെ. ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ചടുലമായി തന്നെ മറുപടി കൊടുക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. നല്ല ശരീരഭാഷയാണ്. എത്ര ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലേക്കും വളരെ നിസ്സാരമായിട്ട് കടന്നു ചെല്ലാൻ പറ്റുന്നൊരു വ്യക്തിയാണ്. ഏത് ആൾക്കൂട്ടത്തിനിടയിലും അവരിൽ ഒരാളായിട്ട് തന്നെ ഇഴുകിച്ചേരാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വ്യക്തിയാണ്. മാത്രമല്ല അവിടെ ചില സാമുദായിക പരിഗണനകൾ മാത്രമല്ല അവിടെ ചില സാമുദായികമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഒരുപക്ഷെ കേന്ദ്ര BJP പരിഗണിച്ച് കാണും. 80% ഹൈന്ദവരുള്ള ഒരു ജില്ലയാണ് ആലപ്പുഴ. അവിടെ അതിൽ തന്നെ ബഹുഭൂരിപക്ഷം ഈഴവ സമുദായമാണ്. പക്ഷേ അവർ ഇതുവരെയുള്ള തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യുന്നത് ആ പാറ്റേൺ അനുസരിച്ചല്ല. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ആരിഫ് അരൂരിലൊക്കെ സ്ഥിരമായിട്ട് ജയിച്ചുകൊണ്ടിരുന്നത്, AK Antony Cherthala പോലുള്ള സ്ഥലങ്ങളിൽ ജയിച്ചുകൊണ്ടിരുന്നത്, ഇതൊന്നും ജാതിയോ മതമോ നോക്കി കൊടുക്കുന്ന വോട്ടല്ല. ഏറ്റവും ഒടുവിലായിട്ട് 2019 തിരഞ്ഞെടുപ്പിൽ ആരിഫ് ജയിച്ചതൊന്നും ഈ മതമോ ജാതിയോ നോക്കിയിട്ടല്ല. അവരങ്ങനെ ഒരു ജനതയാണ്. കുട്ടനാട് പോലുള്ള സ്ഥലങ്ങളിൽ അവിടെ ബഹുഭൂരിപക്ഷവും ഹൈന്ദവരാണെങ്കിലും അവരിങ്ങനെ പേര് നോക്കിയോ ജാതി നോക്കിയോ വോട്ട് ചെയ്യുന്നവരല്ല. അടിസ്ഥാനപരമായിട്ട് രാഷ്ട്രീയമാണ് അവിടെ. എന്താ കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഇടതുപക്ഷ ചിന്താഗതിയുള്ളവരാണ് അവിടെ ബഹുഭൂരിപക്ഷമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ അടുത്ത കാലത്ത് ചില പ്രവണതകൾ കൊണ്ട് CPM നിന്ന് ആളുകൾ വിട്ടുപോകുന്നുണ്ട്. പക്ഷേ ഈ CPM നിന്ന് ആളുകൾ വിട്ടുപോകുന്നത് കോൺഗ്രസിലേക്ക് BJPയിലോട്ടല്ല, അവർ CPIയിലേക്കാണ് പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ അവർ ജനിച്ചപ്പോൾ അല്ലെങ്കിൽ കണ്ട് വളർന്നപ്പോഴുള്ള ആ ഇടതുപക്ഷത്തിൻ്റെ ആ ഒരു ചായ്വ് അങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് CPM നിന്ന് വിട്ടിട്ട് കോൺഗ്രസിലോട്ട് പോകാൻ പറ്റാത്ത അവർ CPIയിലേക്ക് തന്നെ പോകുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ അവിടെ കൊടുക്കാനുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ആലപ്പുഴയിൽ ചില മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങൾ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പതിറ്റാണ്ടുകളായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട്, അത് CPI ആവട്ടെ CPM ആവട്ടെ, ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അത് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അതിൽ തന്നെ നേതൃഗുണമുള്ള ആളുകളൊക്കെയുണ്ട്. പക്ഷേ അവർക്ക് പതിറ്റാണ്ടുകളായിട്ടും അവർക്ക് കിട്ടുന്ന സ്ഥാനത്തേക്കാൾ കൂടുതലായിട്ട് അവിടെ ഈ അടുത്ത കാലത്തായിട്ട് പാർട്ടിയിലേക്ക് വന്ന ചില പ്രത്യേക മതസ്ഥർ, അവർ 4-5 വർഷം കഴിയുമ്പോൾ തന്നെ അവർ ബ്രാഞ്ച്, ലോക്കൽ അങ്ങനെ അങ്ങനെ കയറി പോകുന്ന ഒടുവിൽ MLA seat വരെ കിട്ടുന്നു, മത്സരിച്ച് MLA ആവുന്നു. അപ്പോൾ അത് ഇവിടെ അവിടെയുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഹൈന്ദവരായിട്ടുള്ള അതിൽ തന്നെ എഴുവരായിട്ടുള്ള ചില ആളുകൾക്ക്, നേതാക്കൾക്ക് അതിൽ രസക്കേടുണ്ട്. തീർച്ചയായിട്ടും അവർ താഴെ ഘടകങ്ങളിൽ തൊട്ട് അത് പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് ഒന്ന് രണ്ട് നടപടികൾ സെക്രട്ടേറിയറ്റ്, അതായത് CPM സെക്രട്ടേറിയറ്റിന് എടുക്കേണ്ടി വന്ന സ്ഥലമാണ് ആലപ്പുഴ. പലയിടത്തു നിന്നും വിമത സ്വരമുണ്ടായിരുന്നു, പലരും പാർട്ടി മാറുകയൊക്കെ ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ CPM ഇന്ന് CPIലോട്ടാണ്. പക്ഷേ അപ്പോഴും അവർ അതിലൊന്നും തൃപ്തരല്ല. ഒരു ലോക്കൽ കമ്മിറ്റിയും ബ്രാഞ്ച് കമ്മിറ്റിയൊക്കെ അടക്കം അടപടലം പിരിച്ചുവിടേണ്ട സ്ഥലങ്ങൾ ആലപ്പുഴയിൽ വന്നിട്ടുണ്ട്. ആ പഴയ ആ രാഷ്ട്രീയം മാത്രം അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടിരുന്ന അതിൽ നിന്ന് മാറി ഇത്തരം ഘടകങ്ങളൊക്കെ നോക്കി ചിന്തിക്കുന്ന ഒരു ജനത കൂടി ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നു. അവിടെയാണ് ഈ ശോഭാ സുരേന്ദ്രൻ്റെ പ്രസക്തി. തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനെ അവിടെ അവതരിപ്പിക്കേണ്ടത് വിശ്വാസപരമായ കാര്യങ്ങളിലൂടെ ആയിരിക്കരുത്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. കാരണം കഴക്കൂട്ടത്ത് സംഭവിച്ച ഒരു അബദ്ധം ആലപ്പുഴയിൽ ആവർത്തിക്കാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ശബരിമല ഒരു വിഷയമാക്കാനേ പാടില്ല. നമ്മൾ രാഷ്ട്രീയം വേണം പറയാൻ. BJP രാഷ്ട്രീയം മാത്രമായിരിക്കണം അവിടെ പറയേണ്ടത്. കാരണം തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ശബരിമലയിലെ തന്ത്രിയാവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിലെ പൂജാരിയാവാൻ വേണ്ടിയിട്ടോ അല്ല. പാർലമെൻറ്റിലെ MP ആവാനും മന്ത്രിയാവാനും നരേന്ദ്രമോദിക്ക് ഒരിക്കൽ കൂടെ രാജ്യം ഭരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ രാഷ്ട്രീയമായിരിക്കണം അവിടുത്തെ മുഖ്യമായിട്ടുള്ള വിഷയം. നമുക്ക് വിശ്വാസം വേണം, മതവിശ്വാസം എല്ലാം വേണം, അതെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ കാണണം. പക്ഷേ തെരഞ്ഞെടുപ്പിൽ അതായിരിക്കില്ല പ്രകടിപ്പിക്കേണ്ടത്. നമ്മൾ ഉത്തർപ്രദേശുകാരനെയോ അല്ലെങ്കിൽ UP-കാരനെയോ കണ്ടിട്ട് ആയിരിക്കരുത് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങേണ്ടത്. കാരണം അവരെ നോക്കി മേനിയടി നടിക്കാം എന്നല്ലാതെ അവരെ പോലെ ആവാൻ നമുക്ക് പറ്റില്ല. ഇവിടുത്തെ BJPക്ക് പറ്റില്ല. അതിൻ്റെ ഒരു കാരണം 50% മുകളിൽ വോട്ടും വെച്ചുകൊണ്ടാണ് അവൻ, അതായത് UP-കാരനാണെങ്കിലും ഗുജറാത്തി ആണെങ്കിലും ഈ എന്താ പറയുക മറ്റുള്ളവരെ വെല്ലുവിളിക്കുകയും അവൻ്റെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ അവൻ പരസ്യമായിട്ട് കാണിക്കുകയും ചെയ്യുകയും ചെയ്യുന്നത്. കാര്യം അവനത് ചെയ്യാം, അവനത് ജയിക്കുമെന്ന് അവന് ഉറപ്പുണ്ട്. കാരണം 50% മുകളിൽ വോട്ട് അവരുടെ കയ്യിലുണ്ട്. കേരളത്തിൽ ഒരു മണ്ഡലത്തിലും ആ ഒരു അവസ്ഥയില്ല. 30% പോലും വോട്ടില്ലാത്ത സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ തീർച്ചയായിട്ടും രാഷ്ട്രീയം മാത്രമേ പറയാവുള്ളൂ. ആലപ്പുഴയെ സംബന്ധിച്ച് കുട്ടനാട്, അതുപോലെ തന്നെ ചേർത്തല ഭാഗങ്ങളിലൊക്കെയുള്ള കർഷകർ, അതായത് കയർ കർഷകരുണ്ട്, നെൽ കർഷകരുണ്ട്. ഇവർ പതിറ്റാണ്ടുകളായിട്ട് അനുഭവിക്കുന്ന ചില അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്, ഇതാണ് റേസ് ചെയ്തുകൊണ്ട് വരേണ്ടത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇടതുപക്ഷവും വലതുപക്ഷവും കുട്ടനാട്ടിലെ എല്ലാ വർഷവും ഉണ്ടാവുന്ന വെള്ളപ്പൊക്കം ഇതൊരു വലിയ പ്രശ്നമാണ് അവിടെ. അവർ ഒരുപക്ഷെ കുട്ടനാട്ടുകാർക്ക് അത് ശീലമായി കാണും, എല്ലാ വർഷവും അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അതൊരു വലിയ ദുരിതമാണ്, ദുരന്തമാണ്. കാരണം പാലക്കാടുകാരന് ഒരു വർഷം 2 തവണയെങ്കിലും കുറഞ്ഞ വർഷം കൃഷി ചെയ്യാൻ പറ്റുമ്പോൾ കുട്ടനാട്ടുകാരന് ഒരു തവണ പോലും പറ്റാറില്ല. പിന്നെ അവൻ കൃഷി ചെയ്തുകൊണ്ട് വരുമ്പോൾ നെല്ല് വിളഞ്ഞ് വരുമ്പോഴേക്കും മട വീണ് അങ്ങനെ ഒരുപാട് നഷ്ടം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ശാശ്വതമായിട്ടുള്ള പരിഹാരം വെള്ളപ്പൊക്കം, വർഷാവർഷം ഉണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ പറ്റും.
അത് BJP സ്ഥാനാർത്ഥി ജയിച്ചാൽ പറ്റുമെന്നും കേന്ദ്രത്തിനെ കൊണ്ട് ഇടപെടിക്കാമെന്ന് പറയാൻ ഇന്ന് പറ്റുന്ന ഏക സ്ഥാനാർത്ഥി BJPയുടെ സ്ഥാനാർത്ഥി മാത്രമാണ്. ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ അത് പറ്റില്ല. അത് രജിസ്റ്റർ ചെയ്യണം. അതേപോലെ തന്നെ കയർ മേഖലയിലെ പ്രശ്നങ്ങൾ, ഇതുപോലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ വേണം അവിടെ ശോഭാ സുരേന്ദ്രൻ പറയേണ്ടത്. അല്ലാതെ മറ്റ് ശബരിമലയോ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളല്ല. കഴക്കൂട്ടത്ത് ആദ്യം വന്ന ദിവസം തന്നെ ഒരു ക്ഷേത്രത്തിൽ പോവുകയും പൂർണ്ണകുംഭം അതും വെച്ചുകൊണ്ടുള്ള ഈ ഘോഷയാത്രയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. തെറ്റായ ഒരു സന്ദേശമാണ് മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്നത്. കേരളത്തിൽ ഒരു വിഭാഗം മാത്രമല്ല ജീവിക്കുന്നത്, ബഹുസ്വര സമൂഹമാണ്. ഒരുപക്ഷെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത പോലെയുള്ള ഒരു സന്തുലിതമായിട്ടുള്ള ഒരു സാമുദായിക നിലയുള്ള ഒരു സ്ഥലമാണ് കേരളം. കാരണം ഇവിടെ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഏതാണ്ട് സമമായ രീതിയിൽ തന്നെ ആളെണ്ണമുണ്ട്. ഹിന്ദുവിനെ സംബന്ധിച്ച് മുസ്ലിമും ക്രിസ്ത്യാനികളും ഇവിടെ വോട്ട് ബാങ്കായിട്ട് നിൽക്കുന്നു. ഇപ്പോൾ നിലവിലെ ഒരു അവസ്ഥ വെച്ചിട്ട് ഹിന്ദുവിന് ഇവിടെ 50% പോലും അവന് ജനസംഖ്യ ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. 30% അതിനു മുകളിലോ മുസ്ലിങ്ങളായിരിക്കുന്നു. പിന്നെ ബാക്കി വരുന്നതാണ് ക്രിസ്ത്യാനികൾ. അവരിൽ തന്നെ വോട്ട് ചെയ്യുന്ന നല്ലൊരു ശതമാനം ഇവിടെ ഇല്ല, അവർ പുറത്താണ്. അവർ ഈ വോട്ടിംഗ് ഡേ അവർ വിമാന ടിക്കറ്റ് മടക്കി വന്നിട്ട് വോട്ട് ചെയ്യാൻ പോണില്ല. മറിച്ച് മറ്റേ കൂട്ടർ അങ്ങനെയല്ല, എത്ര രൂപ മടക്കിയാണെങ്കിലും അവരിവിടെ വന്ന് വോട്ട് ചെയ്യുന്ന ടീമാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഇത്ര ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും മാധ്യമപ്രവർത്തകർ പ്രകോപിപ്പിച്ചാൽ കൂടിയും ഈ ശബരിമലയും അല്ലെങ്കിൽ മറ്റു വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളും പൊക്കിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വരരുത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ ശബരിമല ഈ തെരഞ്ഞെടുപ്പിൽ പൊക്കിക്കൊണ്ട് വരാതിരിക്കാൻ തന്നെയാവണം പത്തനംതിട്ട പോലുള്ള ഒരു സ്ഥലത്ത് PC ജോർജിനെ പോലും മാറ്റിയിട്ട് അനിൽ ആൻ്റണി അവിടെ നിർത്തിയിരിക്കുന്നത്. അനിൽ ആൻ്റണി എന്തായാലും അതും കൊണ്ട് പൊക്കിക്കൊണ്ട് വരില്ല എന്ന കാര്യം ഉറപ്പാണ്. ഒരുപക്ഷെ കൂടിപ്പോയി കഴിഞ്ഞാൽ തിരുവല്ല സ്റ്റേഷനോ റെയിൽവേ സ്റ്റേഷനോ ചെങ്ങന്നൂർ സ്റ്റേഷനോ ഒക്കെ പറ്റി പറയും. അതിൻ്റെ എന്താ പറയുക, നവീകരിക്കുന്ന കാര്യങ്ങളോ അത് പുതുക്കുന്ന കാര്യത്തെ പറ്റിയൊക്കെ അദ്ദേഹം പറഞ്ഞേക്കും. പക്ഷേ ശബരിമലയെ പറ്റി സംബന്ധിച്ച് അദ്ദേഹം അധികം പറയാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹത്തിന് അതിനെപ്പറ്റിയുള്ള അറിവില്ല. അദ്ദേഹം മറ്റൊരു ഇതാണ്. പക്ഷേ അങ്ങനെ വന്നുപോലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിഷയം വഴിമാറ്റി വിടരുത് എന്ന് ഒരുപക്ഷെ കേന്ദ്രം തീരുമാനിച്ചിട്ടുണ്ടാവാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വളരെ നല്ല, വളരെ വളരെ നല്ല ഒരു സ്ഥാനാർത്ഥിയാണ്. ജയസാധ്യത ഉണ്ട് തന്നെ ഉണ്ടെന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. കാരണം KC ആണ് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നതെങ്കിൽ KCക്ക് പഴയ ആ ഒരു ഇമേജ് ഇന്നില്ല. KC ഒരു പരാജിതനായിട്ടുള്ള ഒരു സംഘാടകൻ എന്നൊരു ഇമേജാണ് ഇപ്പോഴുള്ളത്. പിന്നെ ആരിഫിനും അങ്ങനെ പ്രശ്നമുണ്ട്. ആരിഫിൻ്റെ കഴിഞ്ഞ 5 വർഷത്തെ MP എന്ന നിലയിലുള്ള പ്രവർത്തനത്തിൽ പാർട്ടിക്കാർ പോലും തൃപ്തരല്ല. മാത്രമല്ല ആരിഫിന് ബാക്കപ്പായിട്ട് നിൽക്കേണ്ടത് ആരൊക്കെയാണെന്ന് നോക്കണം. സജി ചെറിയാനും H സലാമിനെ പോലുള്ളവരാണ്. ഇവർക്കൊന്നും നേരത്തെ ഉണ്ടായിരുന്ന യാതൊരു പിന്തുണയും ഇപ്പോഴില്ല. ഈ സജി ചെറിയാനെയൊക്കെ ഇപ്പോൾ വാ പോയ കോടാലി എന്ന തരത്തിലാണ് പാർട്ടിക്കാർ പോലും കാണുന്നത്. മുമ്പുണ്ടായിരുന്ന സെക്രട്ടറി ആയിരുന്നപ്പോഴുള്ള ആ ഒരു ഇമേജൊന്നും ഇപ്പോഴില്ല. അതുപോലെ തന്നെ H സലാമിനെ പോലുള്ളവർക്കും. അപ്പോൾ ആരിഫിന് അങ്ങനെ കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ ആ സ്ഥാനത്ത് ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് കുറച്ച് പോസിറ്റീവുണ്ട്. കാരണം ഇറങ്ങിയാൽ, അവർക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയാൽ സന്ദീപ് വാചസ്പതി ഒരു മുതൽക്കൂട്ടാണ്, അനൂപ് ആന്റണി മുതൽക്കൂട്ടാണ്. അതുപോലെ തന്നെ നേരത്തെ സ്ഥാനാർത്ഥി KS Radhakrishnan sir, അദ്ദേഹത്തെ പോലുള്ളവരൊക്കെ ഇറങ്ങിയാൽ അത് വലിയ മാറ്റം ഉണ്ടാകും. ഒരുപക്ഷേ കേരളത്തിലെ ഈ വോട്ട് ശതമാനം വർദ്ധിക്കുന്നതിൽ ഗണ്യമായിട്ടുള്ള ഒരു സംഭാവന നൽകിയ, BJPക്ക് ഗണ്യമായ സംഭാവന നൽകിയ ഒരു ജില്ലയാണ് ആലപ്പുഴ ജില്ല. അതിൻ്റെ സാമുദായികമായിട്ടുള്ള പ്രത്യേകതകൾ നേരെ ചൊവ്വേ വിനിയോഗിക്കാൻ പറ്റിയാൽ ശോഭാ സുരേന്ദ്രൻ അവിടെ അത്ഭുതം സൃഷ്ടിക്കാൻ സാധിക്കും. പക്ഷേ അതിന് പറയേണ്ടത് മതവും മതവിശ്വാസവും അത്തരം കാര്യങ്ങളല്ല. 100% രാഷ്ട്രീയം പറയുക. രാഷ്ട്രീയം മാത്രമായിരിക്കണം വിഷയം. കാരണം ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നത് പാർലമെൻറ്റിലേക്കാണ്, ശബരിമലയിലേക്കോ മറ്റേതെങ്കിലും മത കേന്ദ്രത്തിലേക്കോ അല്ല എന്ന ബോധം ശോഭാ സുരേന്ദ്രൻ ഉണ്ടാവണം. അത് അവരുടെ കൂടെയുള്ള പ്രവർത്തകർക്കുണ്ടായിരിക്കണം. അതായിരിക്കണം വിഷയം. അങ്ങനെയാണ് എങ്കിൽ കേരളത്തിൽ ഒരുപക്ഷെ അത്ഭുതം സൃഷ്ടിക്കാൻ പോകുന്നത്, ഒരുപക്ഷെ സ്വാഭാവികമായിട്ട് ആളുകൾ പ്രതീക്ഷിച്ച പോലെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ച് വന്നേക്കാം. പക്ഷേ അതിലും എല്ലാം അപ്പുറമായിട്ട് ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു വ്യക്തിയായിരിക്കും ഒരുപക്ഷെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ. കാരണം ഏതാണ്ട് തുല്യമായിട്ടുള്ള രീതിയിലുള്ള ശക്തിയുള്ള 3 പേരാണ് അവിടെ മത്സരിക്കാൻ പോകുന്നത്. KC വേണുഗോപാലും ആരിഫും ശോഭാ സുരേന്ദ്രനും. ശോഭാ സുരേന്ദ്രനാണ് അതിലെ ഏക സ്ത്രീ. ഒരുപാട് ഘടകങ്ങളുണ്ട് അവിടെ. അവിടുത്തെ പുരുഷന്മാർ ഒരുപക്ഷെ ഈ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി ഉള്ളവരാണെങ്കിലും അവിടുത്തെ സ്ത്രീകൾക്ക് അങ്ങനെയല്ല. അപ്പോൾ ശോഭാ സുരേന്ദ്രനെ വിചാരിച്ചാൽ അവിടുത്തെ സ്ത്രീ വോട്ട് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിനുള്ള പ്രവർത്തനമായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. അണികൾ ശ്രദ്ധിക്കണം. ഫേസ്ബുക്കിലും മറ്റുമൊക്കെ ഇവരെ ഒരു സ്വാതി പ്രാഞ്ചി വേഷത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് അങ്ങേയറ്റം നിങ്ങൾ ചെയ്യുന്ന, അവരോട് ചെയ്യുന്ന ദ്രോഹമാണ്. അത് ചെയ്യരുത്, ആവർത്തിക്കരുത്. കാരണം നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്, ശബരിമലയിലേക്ക് തന്ത്രി തെരഞ്ഞെടുപ്പല്ല എന്ന ബോധ്യം വേണം. തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പിൻ്റെ രീതിയിലാണ് നേരിടേണ്ടത്, അല്ലാതെ മറ്റു രീതിയിലല്ല. നരേന്ദ്രമോദി പ്രധാനമന്ത്രി അല്ലായിരുന്നുവെങ്കിൽ, ഒരു സാധാരണ വ്യക്തി മാത്രമായിരുന്നുവെങ്കിൽ നരേന്ദ്രമോദി അയോധ്യയിൽ പോകുന്നതോ ഹിമാലയത്തിൽ പോകുന്നതോ അല്ലെങ്കിൽ ദ്വാരകയിൽ കടലിനടിയിൽ പോകുന്നതോ ഒന്നും ഒരു വാർത്തയാവില്ല, ആരും ശ്രദ്ധിക്കാനും പോകുന്നില്ല. അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് അധികാരത്തിലിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് അത് പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ വരുന്നത്, മാധ്യമത്തിൽ വരുന്നത്, എല്ലായിടത്തും വരുന്നതും, ആളുകളത് ശ്രദ്ധിക്കുന്നത്, അദ്ദേഹം പറയുന്നതിന് വിലയുണ്ടാവുന്നത്, നടപടി ഉണ്ടാവുന്നത്. അതുകൊണ്ട് BJPയുടെ ലക്ഷ്യം എന്താണ്? MLA, MP, അധികാരം, നരേന്ദ്രമോദിയെ അധികാരത്തിൽ ഉറപ്പിച്ചു നിർത്തുക, അധികാര സ്ഥാനത്തിരിക്കുക. എങ്കിൽ മാത്രമേ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ശ്രദ്ധ കിട്ടൂ, പറയുന്നതിന് നടപടി ഉണ്ടാവൂ. അതിനാദ്യം വേണ്ടത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം മാത്രം പറയുക, രാഷ്ട്രീയം പറഞ്ഞ് രാഷ്ട്രീയമായിട്ട് തന്നെ ജയിച്ചു കയറുക. അവിടേക്ക് ഒരാവശ്യവുമില്ലാതെ മതവും വിശ്വാസവും കൊണ്ടുവരരുത്. ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ അത്ഭുതം സൃഷ്ടിക്കാം ആലപ്പുഴയിൽ. കാര്യം അതങ്ങനെ ഒരു മണ്ണാണ്. അവിടെ ഭൂരിപക്ഷം 80% ഹിന്ദുക്കളാണ് എങ്കിലും അവർ ആ ഒരു രീതി കാണിച്ചിരുന്നവരല്ല. അവർ രാഷ്ട്രീയം തന്നെയാണ് പ്രധാനമായിട്ടും അവിടെ അവർ വിലയിരുത്തുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയം പറയുക, രാഷ്ട്രീയം പ്രവർത്തിക്കുക, രാഷ്ട്രീയപരമായിട്ട് തന്നെ KC വേണുഗോപാലിനെയും ആരിഫിനെയും തോൽപ്പിച്ച് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ജയിക്കട്ടെ.